ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണ്. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ വോയിസ് ഓവർ കൊടുക്കണേ ഉച്ചക്ക് നാസിമോനെ ഉറക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓന് ഉണരുമോ എന്നുള്ള ഒരു ബേജാറും ഉണ്ട്. അതാണ് സൗണ്ട് ഇങ്ങനെ കുറഞ്ഞും കൂടിയൊക്കെ അങ്ങനെ നിൽക്കണത് കേട്ടോ. അപ്പോൾ നല്ല സൈലൻ്റായി നിൽക്കുന്ന സമയമാണ്. തൊട്ടിൽ മെല്ലെ അനങ്ങുന്ന ഒച്ചയൊക്കെ കേൾക്കണുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കല്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള സപ്പോർട്ടിനും ഒരു എല്ലാത്തിനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. ഇനി അങ്ങോട്ടും നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്നും കൂടെ പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മളെ ഇന്നിപ്പോൾ ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓട്ടടക്ക് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങയും ചോറൊക്കെ കൂട്ടിയിട്ട് ഇതാ ഒന്ന് മാവൊക്കെ ഒന്ന് അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഓട്ടട ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ശരിക്കും ഡീറ്റെയിൽ ആയിട്ടുള്ള ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അല്ല, ചിലവർക്കൊക്കെ ഓട്ടട ഉണ്ടാക്കിയാൽ ചിലപ്പം അങ്ങോട്ട് നന്നാവില്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിനു. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൽ പിന്നെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അങ്ങനെ കാണിക്കണമൊന്നുമില്ല. എന്നാലും ഇനിയിപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇനിയിപ്പം ഒന്ന് ഇതായിക്കോട്ടെ വിചാരിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ തേങ്ങയും ചോറും കൂട്ടിയിട്ടാണ് അരി അരച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഗ്യാസുമ്മ തന്നെയാണ് ചുടുന്നത്. അപ്പോൾ ചട്ടി നല്ല ചൂടാക്കിയിട്ടാണ് മാവ് നമ്മൾ ഓരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ മൂടി വെക്കരുത്. ഇതിലിങ്ങനെ ഇതുപോലെ ഹോളുകൾ വരൂലേ, ആ ഒരു സമയത്ത് മൂടി വെക്കുക. എന്നിട്ടൊന്ന് തീയൊന്ന് കുറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അടി കരിയാണ്ട് നല്ല ഇതിൽ തന്നെ ഓട്ടട കിട്ടും. ചിലപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഇങ്ങനെ എന്താ പറയുക, അടി കരിഞ്ഞു പോവേനി കേട്ടോ, ചുടുമ്പോൾ നന്നാവാതെ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ ഒന്ന് തുറന്നിട്ടിട്ട് ആ ഒരു ഹോളും വരും. പിന്നെ പിന്നെ അങ്ങനെ ചുട്ടിട്ട് നല്ല നന്നായിട്ടുണ്ടേനി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചിട്ടുണ്ടേനി കേട്ടോ. ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാണ് ഓട്ടട കഴിക്കാൻ വേണ്ടിയിട്ട്. ബീഫോ ചിക്കനും ബീഫൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് കറി അറിയണ ഇന്നലത്തെ മീനിൻ്റെ തേങ്ങ അരച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല അതിനായിട്ട്. ആ മീൻ കറിയും തന്നെയാണ് കേട്ടോ. അപ്പം വേഗം ഇതാ ഓട്ടടയൊക്കെ ഓരോന്നോരോന്നായിട്ട് ചുട്ടങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നാസിമോന് ഉറക്കത്തിൽ നിന്ന് എണീച്ച് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിൽ കൂടെ ഞാൻ വേറെ എന്താ പറയുക, ഓരോന്ന് ഒഴിച്ചിട്ട് ഓരോരോ റൂം വൃത്തിയാക്കാനൊക്കെ പോയിട്ടുണ്ടായിനെ. എല്ലാവരും എണീറ്റ് കഴിഞ്ഞാൽ പുതപ്പും പായൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ബെഡ്ഷീറ്റും പുതപ്പൊക്കെ ഒന്ന് ഓരോരോ റൂം ഓരോരോ സ്ഥലം അങ്ങനെ വൃത്തിയാക്കിയിട്ട് വരും കേട്ടോ. കടി ചുടുന്നതിൻ്റെ ഇടയിൽ ചിലതിന് ചിലപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ മെനക്കെട്ട് നിൽക്കേണ്ടി വരും. ഇതൊക്കെ ആകുമ്പോൾ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അങ്ങനെ വരാനൊക്കെ പറ്റും കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ നാസിമോനെ എണീച്ച് വന്നേണ്. അപ്പോൾ ഞാൻ ഓൻക്ക് പിന്നെ ഇപ്പം പലകയിലാണ്, ആദ്യമൊക്കെ ഒന്ന് ആ പലകയിൽ ഇരിക്കേനി. ഇപ്പോൾ ഓൻക്ക് ഞാൻ കടി ചുടുന്നതിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ആ മേശമ്മ തന്നെ ഇരിക്കണം ഇപ്പോൾ. അപ്പോൾ എന്തായാലും അവിടെ ഇരുത്തി കൊടുത്തീനി. അപ്പോൾ ഉപ്പച്ചി വന്നപ്പോൾ ഉപ്പച്ചിനോട് ഓനക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ പറയാൻ, പരാതിയും പരിഭവമൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ചുട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഹായ് പറയുമോ എന്നൊക്കെ ചോദിക്കലുണ്ട്. എല്ലാ വീഡിയോസിനും മുടങ്ങാതെ വീഡിയോ കണ്ട് നല്ല സപ്പോർട്ട് ചെയ്ത് നല്ല കമൻറ്റായിട്ടും കമൻറ്റിലൂടെ ആണെങ്കിലൊക്കെ നല്ലൊരു സപ്പോർട്ട് തരുന്ന വളരെ കുറച്ച് എന്താ പറയുക കുറച്ച് ആളുകളെങ്കിലും ഉണ്ട്. അപ്പോൾ അവരോട് ഞാനൊരു സ്പെഷ്യലായിട്ടൊരു thanks അറിയിക്കുകയാണ്. അപ്പോൾ ആ ഒരു കമൻറ്റും ഇതൊക്കെ കാണുമ്പോൾ തന്നെയാണ് കേട്ടോ നമുക്ക് പിന്നെ വീഡിയോ എടുക്കാനും ഇടാനും ഒന്ന് എഡിറ്റ് ചെയ്ത് ഒന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കാനൊക്കെ ഒന്ന് തോന്നുക എന്ന് പറയുന്നതേ നിങ്ങളൊരു ഇതും കൂടെ ഉണ്ടാകുമ്പോഴാണല്ലോ. അപ്പോൾ ഞാൻ ഓരെയും കൂടെ ഈ ഒരു സമയത്ത് അങ്ങനെ ഒന്ന് ഓർക്കുകയാണ് കേട്ടോ. അപ്പം ഒരുത്തനിപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഒന്ന് തിന്നാൻ കൊടുത്തിട്ട് അതവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിനി. പിന്നെ ആ ചൂടുള്ള ചായ ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഓനക്ക് പിന്നെയും ഇപ്പം അതിൻ്റെ മേലെ കയറണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. ചിലപ്പോൾ ഭയങ്കര കിറുക്കായിരിക്കും, ചിലപ്പോൾ അങ്ങനെ അങ്ങോട്ട് കളിച്ചങ്ങനെ നടന്നോളും. ഇന്നിപ്പോൾ എന്താണാവോ, ഇന്നിപ്പോൾ അതിൻ്റെ മേലെ തന്നെ കയറി ഇരിക്കാനും ഇനി അപ്പം വേണം കൊടുത്തത് തിന്നാണ്ട് അവിടെ ഇട്ടിട്ട് പോയിക്കണ്, എന്നിട്ട് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഓനക്ക് നേരത്തെ കൊടുത്ത ഓൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനത് കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടിയിട്ട് അങ്ങനെ കുടിച്ചിട്ടുണ്ടായിനി. എന്നിട്ട് പിന്നെ രണ്ടാമതും കൊടുത്തിക്കണ് കേട്ടോ. എങ്ങനെയെങ്കിലും ഇത്തിരിയൊക്കെ പള്ളയിലായിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ അവിടെ ഇരിക്കുള്ളൂ. അപ്പോഴത്തേക്കും മക്കൾ മദ്രസ വിട്ട് വന്നേണ്. ഇവർക്ക് പിന്നെ സ്കൂളിൽ പോണേൻ്റെ മുന്നേ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. ആ ഒരു സമയത്ത് വരെ കൊച്ചു ടിവിയും കണ്ടിട്ട് ഇരിക്കൽ തന്നെയാണ്. നാഫി മോന് പിന്നെ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട്, സ്കൂൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് പിന്നെ ഓൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കുറച്ച് നേരം വയ്യാലും ബേജാറൊന്നുമില്ല. നിച്ചുവിന് പിന്നെ ബസ് കിട്ടണമല്ലോ. അങ്ങനെ എന്തായാലും ഓർക്കുള്ള ചായയൊക്കെ കൊടുത്തിക്കണ്. നിച്ചുമോൾ പോയിട്ടൊക്കെ ഉണ്ടായിനു. അപ്പം ഞാൻ വേഗം ഒന്ന് തീ ഒന്ന് കെടുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് കത്തിച്ച് ചോറിനുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തീ കെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാമതൊന്ന് കത്തിച്ചെടുക്കൽ വല്ലാത്ത ഇടങ്ങാറാണ്. അപ്പോൾ ഇക്കാക്ക് കുളിക്കാൻ ഉള്ള വെള്ളം എടുത്തിട്ടുണ്ടായിനു. അപ്പോൾ ആ ഒരു അടുപ്പത്തേക്ക് തന്നെ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിനു. പിന്നെ ഞാനിന്ന് രാവിലെ തന്നെ ഇന്നെന്തോ ആകെ വീട് വല്ലാണ്ട് അലമ്പായിട്ട് കിടക്കണ്ടായിനി. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് മൊത്തം ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടായി. എന്നിട്ടാണ് ചായയും കടി ആക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാലും ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കാനേ ഉണ്ടാവുള്ളൂ. വലിയ മെനക്കെട്ട് വൃത്തിയാക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ലേനു. അപ്പം അതൊക്കെ ചെയ്തതാ വേഗം ചായ കുടിക്കാൻ നോക്കുകയാണ്. അപ്പം മീൻ കറീൻ്റെ എല്ലാവരും കുടിയും കഴിഞ്ഞ് ഇക്കയും കുടിച്ച്. അപ്പോൾ ഇന്നലെ ഞാൻ അയില തേങ്ങ അരച്ചിട്ട് കറി വെച്ചതേനല്ലോ, നല്ല രസമുണ്ടായിനി കേട്ടോ. നമ്മളെപ്പോഴും മുളകിടൽ തന്നെയാണല്ലോ പിന്നെ മീനൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ. അതിൽ നെത്തൾ വാങ്ങിയാൽ മാത്രമാണ് ഞാൻ തേങ്ങ അരച്ചിട്ട് വെക്കലുണ്ടായിന്. അതിലൊന്നും ഞാൻ അങ്ങനെ തേങ്ങ അരക്കലില്ല. അപ്പം എപ്പോഴും ഇങ്ങനെ മുളകിട്ട് തന്നെ കൂട്ടിയിട്ടേ ഒന്ന് തേങ്ങ അരച്ചിട്ട് വെച്ചോക്കട്ടെ വിചാരിച്ചതേനു. പക്ഷേ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി കേട്ടോ, മക്കൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിനു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചായയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒന്ന് തീർത്തിട്ടുണ്ടായിനു. അടിക്കലും തുടക്കലും തിരുമ്പലും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിനി. അതിനിപ്പം ഒക്കെ ചെയ്തിട്ടുണ്ടായിനി കേട്ടോ. പാത്രം കഴുകാനുള്ളത് അവിടെ കൂട്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അടിച്ചു വാരി അടിച്ചു വാരി നമ്മളെ താഴത്തെ ടൈലൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഒന്നാമത്തെ പറ്റ ഒക്കെ കീറി നാശമായിക്കണ്. ഇത് പിന്നെ ഞാൻ ഒരു വുഡിൻ്റെ കൊണ്ടുവന്ന് ഇട്ടതേനി കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ വിഷയമല്ല. നമുക്കിവിടെ ബേക്ക് വശത്ത് ഞാൻ പറയലില്ലേ ഉറവേൻ്റെ പ്രശ്നമുണ്ടെന്ന് മഴക്കാലമായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഇതിട്ടതും കൊണ്ട് അതിനകത്തേക്ക് അങ്ങനെ ഒരു വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതിട്ട്. ഇന്നാണെങ്കിൽ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിസ്കാര കുപ്പായവും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ തിരുമ്പാനൊക്കെ ഉള്ളത് ഞാൻ തിരുമ്പി ഒന്ന് മുറ്റത്തൊക്കെ തന്നെ നിന്നിട്ടിട്ടുണ്ടായിനത്. പക്ഷേ ഉച്ച കഴിഞ്ഞിട്ട് നല്ല മഴയും പെയ്തിട്ടുണ്ടായിന് കേട്ടോ. ഈ കാണുന്ന വെയിലൊന്നും അല്ലേനു ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിനത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിനു. അപ്പോൾ വേഗം തുണികളൊക്കെ ഒന്ന് ആറിയിട്ട് ഞാൻ എൻ്റെ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ടായിനി. കുറേ ദിവസമായി ചെടികൾ നനക്കാണ്ടായിട്ട് ചേതിമത്തെ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് കൊടുത്തിട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഒരുത്തൻ ഇതാ അവിടെ ഇന്ന് അങ്കവാടിയിലൊന്നും പോയിട്ടില്ല. ഇന്ന് കുട്ടികളൊന്നും ഓൻ്റെ കൂടെ പോണ കുട്ടികളൊന്നും ഉണ്ടായിനില്ല. അപ്പോൾ ഞാൻ ഓനെയും പറഞ്ഞയച്ചിട്ടില്ല, ഇനി ഇവിടെ തന്നെ ഉണ്ടായിട്ടോ എൻ്റെ കൂടെ തന്നെ. അപ്പോൾ അവിടെ ഇങ്ങനെ കിടന്ന് ഇരുന്നൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് ഇനിയിപ്പോൾ ചോറിന് എന്തെങ്കിലും ഒന്ന് കറിയാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് മമ്പയർ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ ആ കുറച്ച് മീൻ കറി ഉണ്ട്, മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് ഉണ്ടായിന് കേട്ടോ എനിക്കുള്ളത്. അപ്പം ഞാനിതാ മമ്പയർ ഒന്ന് പൊതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് പച്ചമുളകും ഉള്ളിയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയൊക്കെ ചേർത്തത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട്, മമ്പയർ ഉപ്പേരിയല്ല കേട്ടോ, മമ്പയർ താളി ഉടച്ചിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് താളിക്കൂലേ, അങ്ങനെ താളിക്കാൻ വേണ്ടിയിട്ട് ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കേട്ടോ അതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. നല്ല രസമാണ് കേട്ടോ മമ്പയർ. എന്താ പറയുക, വെളുത്തുള്ളി കുത്തിയിട്ടിട്ട് വെളുത്തുള്ളി കുത്തി ചതച്ചിട്ടിട്ട് ഒന്ന് വറവിട്ടെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിന്. അപ്പോൾ അങ്ങനെ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചീനി. ഇനിയിപ്പോൾ ആ ഒരു സമയം കൊണ്ട് തന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് തോല് പൊളിച്ചിട്ട് എടുക്കണം. അപ്പം അതൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിനു. ഞാൻ നല്ലോണം ഒന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത്. പിന്നെ അങ്ങനെ ഒരു കഷ്ണങ്ങൾ പോലെ ഉള്ളതിനെക്കാട്ടി നല്ലത് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് നല്ലൊന്ന് കയ്യിലുകൊണ്ട് നല്ല ഉടച്ചെടുത്തിട്ടുണ്ടായിനു. എന്നിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് പിന്നെ എന്താണ് ഒന്ന് വെളുത്തുള്ളി കുത്തി ചതച്ചിട്ടിട്ട് ഒന്ന് ഇതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഒക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു അതിലേക്ക്. അങ്ങനെ വറവിട്ടെടുത്തതാണ്. നാസിമോനിക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. ഉച്ചയ്ക്ക് ഇപ്പോൾ ഞാനും ഓനും തന്നെയല്ലേ ഉള്ളൂ, പിന്നെ വേറെ ആരും ഇല്ലല്ലോ, കുട്ടികളും പോയിണ്. പിന്നെ നമ്മളെ മറ്റേ രാവിലത്തെ കറികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ വേറെ കാര്യമായിട്ടൊന്നും ആക്കിയിട്ടില്ല ഇനി കേട്ടോ. നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഭയങ്കര മടിയായിക്കൂലേ നമുക്ക് മര്യാദയ്ക്ക് ഇതാക്കാൻ. എനിക്ക് ചില ദിവസം അങ്ങനെയാണ്, ചില ദിവസം അതിന് വേണ്ടിയിട്ട് എല്ലാം പെട്ടെന്ന് തന്നെ തീർക്കണം എന്നുള്ളൊരു ഇതായിരിക്കും. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മടിയായിരിക്കും കേട്ടോ. ഉള്ളതും കൊണ്ടൊക്കെ അങ്ങോട്ട് ഒപ്പിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴയാട്ടോ. ആ ആദ്യം കണ്ട വെട്ടവും വെളിച്ചമൊന്നും പിന്നെ ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, നല്ല വെയിലേനു, ചൂടുള്ള വെയിലേനു. പിന്നെ അതാ ഒറ്റ പെയ്ത്താണ് കേട്ടോ, പെരും മഴ. പിന്നെ ഞാൻ കുട്ടികൾ വന്നിട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്, നമ്മൾ ചായ കുടിക്കണതൊക്കെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിന്റെ ഒക്കെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒക്കെ ഒന്ന് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമു അലൈക്കും.